ഹായ് കൂട്ടുകാരെ, ഏവർക്കും A to Z G K വേൾഡിൻ്റെ happy new year. നമ്മൾ കഴിഞ്ഞ ദിവസം ഗണിതവുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ യൂണിറ്റ് ആയിരങ്ങൾ ചേരുമ്പോൾ എന്ന പാഠഭാഗത്തിലെ ഏതാനും ഗണിത പ്രശ്നങ്ങൾ നമ്മൾ നിർദ്ധാരണം ചെയ്തു. ഇനി നമുക്ക് പ്രശ്നാപഗ്രഥന ചോദ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യാം. പൂനൂർ ഹൈസ്കൂളിലാണ് ജില്ലാതല മേളകൾ നടക്കുന്നത്. ശാസ്ത്രമേളക്കായി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് കസേരകളും പ്രവൃത്തി പരിചയ മേളക്കായി ആയിരത്തി അമ്പത് കസേരകളും യുവജന ഉത്സവത്തിനായി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കസേരകളും വേണ്ടി വന്നു. ആകെ മൊത്തം എത്ര കസേരകൾ വേണം? നമുക്ക് വളരെ എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. ആകെ എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും ചിന്തിക്കേണ്ടതില്ല. ആകെ എന്ന് പറഞ്ഞാൽ കൂട്ടുകയാണ് വേണ്ടത്. ചില ഗണിതത്തിലെ ചില ചോദ്യത്തിലെ ഭാഷാ പ്രയോഗങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഏത് ക്രിയയാണ് ഇവിടെ പ്രയോഗിക്കേണ്ടത് എന്ന് പെട്ടെന്ന് മനസ്സിലാവും. ആയതിനാൽ നിങ്ങൾ ചോദ്യങ്ങൾ രണ്ടോ മൂന്നോ തവണ ആശയം ഉൾക്കൊണ്ട് വായിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. പല കുട്ടികൾക്കും വായനയുടെ കുറവ് കൊണ്ടാണ് ഗണിതത്തിൽ മാർക്ക് കുറയാൻ കാരണമെന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, കസേരകൾ എഴുന്നൂറ്റി അറുപത്തിയഞ്ചും ആയിരത്തി അമ്പതും മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പതും കൂടി കൂട്ടിയാൽ അയ്യായിരത്തി നാൽപ്പത്തിയഞ്ച് കസേരകൾ എന്ന് ഉത്തരം കിട്ടും. മറ്റൊരു പ്രവർത്തനത്തിലേക്ക് കടക്കാം. ബാങ്കിൽ മനു, വിനു, അനു എന്നിവർ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്, ആയിരത്തി മുന്നൂറ്റി അമ്പത്, ആയിരത്തി എഴുന്നൂറ്റി അറുപത് എന്നിങ്ങനെ തുകകൾ നിക്ഷേപിച്ചു. വിനുവിനും അനുവിനും നിക്ഷേപിച്ച ആകെ തുകയുടെ ഇരട്ടിയാണ് രാമു നിക്ഷേപിച്ചത്. ജോണിയുടെ നിക്ഷേപം രാമുവും നൗഫിയും നിക്ഷേപിച്ച ആകെ തുകയ്ക്ക് തുല്യമാണ്. നൗഫിയുടെ നിക്ഷേപം മനുവും വിനുവും നിക്ഷേപിച്ച ആകെ തുകയുടെ പകുതിയാണ്. ഏറ്റവും കൂടുതൽ തുക നിക്ഷേപിച്ചത് ആര്, എത്ര രൂപ? ചോദ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം നമ്മൾ എഴുതി ഉത്തരം കണ്ടെത്തുക. ഇതാണ് പ്രവർത്തനം. നമ്മൾ ആദ്യം തന്നെ യഥാക്രമം വിനുവും അനുവും നിക്ഷേപിച്ച ആകെ തുക എന്ന് പറയുമ്പോൾ ആയിരത്തി മുന്നൂറ്റി അമ്പത് കൂട്ടണം ആയിരത്തി എഴുന്നൂറ്റി അറുപത്, അത് രണ്ടു കൂടി കൂട്ടിയാൽ മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് ഉത്തരം കിട്ടും. ഇനി നമുക്ക് രാമു നിക്ഷേപിച്ച തുക കാണാനോ? ഇരട്ടി എന്നാ പറഞ്ഞത്. വിനുവിൻ്റെയും അനുവിൻ്റെയും നിക്ഷേപിച്ച തുകയുടെ ഇരട്ടി. ഇരട്ടി എന്ന് പറയുമ്പോൾ ഒന്നുകിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് കൂട്ടണം മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത്, ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ ഗുണനമൊക്കെ പഠിച്ചതാണ്. മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് ഗുണിക്കണം രണ്ട്. നൗഫി നിക്ഷേപിച്ച തുകയോ? ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് പ്ലസ് ആയിരത്തി മുന്നൂറ്റി അമ്പത്, രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്. അതിൻ്റെ പകുതിയാണ്. അപ്പോൾ രണ്ട് കൊണ്ട് ഹരിച്ചു നോക്കുക, എന്നിട്ട് ഉത്തരം എഴുതുക. ആയിരത്തി മുന്നൂറ്റി പത്താണ്. ജോണി നിക്ഷേപിച്ച തുക ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കൂട്ടണം ആയിരത്തി മുന്നൂറ്റി പത്ത്, ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ. കൂടുതൽ നിക്ഷേപിച്ച ആൾ ആരാണ്? ജോണിയാണ്. തുക എത്രയാണ്? ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ എന്ന് ഉത്തരം കിട്ടും. നമുക്ക് മറ്റൊരു പ്രവർത്തനത്തിലേക്ക് കടന്നാലോ? സൈക്കിളിൻ്റെ വില. അവധിക്കാലത്ത് മിനിയും അനുവും സാലിമും ജോണിയും സൈക്കിള് വാങ്ങി. ഓരോരുത്തരും കടയിൽ കൊടുത്ത കറൻസി നോട്ടുകളുടെയും നാണയങ്ങളുടെയും എണ്ണം താഴെ കൊടുത്തിരിക്കുന്നു. സൈക്കിളിൻ്റെ വില കണ്ടെത്തുക. അഞ്ഞൂറ് രൂപ നോട്ടുകളും നൂറ് രൂപ നോട്ടുകളും പത്ത് രൂപ നോട്ടുകളുടെയും എണ്ണം, പിന്നെ ഒരു രൂപ നാണയങ്ങളുടെ എണ്ണം. അങ്ങനെ ആകുന്ന സമയത്ത് ഓരോരുത്തരും മിനിയും അനുവും സലീമും ജോണിയും വാങ്ങിയ കറൻസികളുടെ എണ്ണം പട്ടികയിൽ കൊടുത്തിട്ടുണ്ട്. മിനി അഞ്ഞൂറ് രൂപ നോട്ടുകളുടെ എണ്ണം ആറാണ്. എന്നാൽ അനു ഏഴ് അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടുണ്ട്. സലീം നാല് അഞ്ഞൂറ് രൂപയാണ്. ജോണി അഞ്ച് അഞ്ഞൂറ് രൂപയാണ്. അതേപോലെ നൂറ് രൂപയുടേതും മിനി അഞ്ച് നൂറ് രൂപ നോട്ടുകൾ കൊടുത്തപ്പോൾ അനു എട്ട് നൂറ് രൂപ നോട്ടുകളും സലീം പതിനഞ്ച് നൂറ് രൂപ നോട്ടുകളും ജോണി പതിനെട്ട് നൂറ് രൂപ നോട്ടുകളും കൊടുത്തു. ഇനി നമുക്ക് നോക്കാം പത്ത് രൂപ നോട്ടുകളുടെ എണ്ണം. മിനി പന്ത്രണ്ട് പത്ത് രൂപ നോട്ടുകൾ, അനു ആറ് പത്ത് രൂപ നോട്ടുകൾ, സലീം മൂന്ന് പത്ത് രൂപ നോട്ടുകൾ, ജോണി പതിനഞ്ച് പത്ത് രൂപ നോട്ടുകൾ. ഇനി ഒരു രൂപ നാണയങ്ങളുടെ എണ്ണമോ?
മിനി എട്ട് ഒരു രൂപ, അനു പതിനാല് ഒരു രൂപ, സലീം പതിനെട്ട് ഒരു രൂപ, ജോണി പതിനാല് ഒരു രൂപ നാണയങ്ങൾ. ഇങ്ങനെ ആകുന്ന സമയത്ത് സൈക്കിളിൻ്റെ വില മിനി ആറ് ഗുണിക്കണം അഞ്ഞൂറ്, അത് എത്രയാണ് ഉത്തരം കിട്ടുക? മൂവായിരം. പിന്നെ നൂറ് രൂപയുടേതാകുമ്പോൾ അഞ്ച് ഗുണിക്കണം നൂറ് അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ് കിട്ടും. പിന്നെ പന്ത്രണ്ട് പത്ത് രൂപ എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത്. അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറും നൂറ്റി ഇരുപതും മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്. എട്ട് ഒരു രൂപ. അപ്പം എട്ട് ഒരു രൂപ എന്ന് പറയുമ്പോൾ എട്ട് രൂപ. അപ്പം മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപയാണ് മിനി സൈക്കിളിൻ്റെ വിലയായി കൊടുത്തത്. അനു കൊടുത്തതോ ഏഴ് അഞ്ഞൂറ്. അപ്പോൾ ഏഴ് അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ എത്രയാണ്? മൂവായിരത്തി അഞ്ഞൂറ്. നൂറ് എട്ട് രൂപ എന്ന് പറയുമ്പോഴോ എണ്ണൂറ്. അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറും എണ്ണൂറ് കൂടി കൂട്ടിയാൽ നാലായിരത്തി മുന്നൂറ്. ആറ് പത്ത് രൂപയും കൊടുത്തിട്ടുണ്ട്. നാലായിരത്തി മുന്നൂറ്റി ആറ് പത്ത് എന്ന് പറയുമ്പോൾ അറുപത്. അപ്പോൾ അനു കൊടുത്ത ഏഴ് ഗുണിക്കണം അഞ്ഞൂറ്, അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് നൂറ് ഗുണിക്കണം എട്ട് എണ്ണൂറ്, നാലായിരത്തി മുന്നൂറ്. പിന്നെ ആറ് ഗുണിക്കണം പത്ത് അറുപത്, നാലായിരത്തി മുന്നൂറ്റി അറുപത്. പതിനാല് ഒരു രൂപ എന്ന് പറയുമ്പോൾ പതിനാല്. നാലായിരത്തി മുന്നൂറ്റി അറുപതും പതിനാലും കൂടി കൂട്ടിയാൽ നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി നാല് രൂപ. അനു നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി നാല് രൂപയാണ് കടയിൽ കൊടുത്തിട്ടുള്ളത്. എന്നാ സലീമോ? സലീം നാല് അഞ്ഞൂറ് എന്ന് പറഞ്ഞാലോ രണ്ടായിരം രൂപയാണേ. പതിനഞ്ച് നൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരവും ആയിരത്തി അഞ്ഞൂറും കൂട്ടിയാൽ മൂവായിരത്തി അഞ്ഞൂറ്. മൂന്ന് പത്ത് രൂപ എന്ന് പറയുമ്പോൾ മൂന്ന് പത്ത് മുപ്പത്, മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്. പതിനെട്ടൊരു രൂപ പതിനെട്ട്, മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പതിനോട് പതിനെട്ട് കൂട്ടിയാൽ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് രൂപ. ഇനി നമുക്ക് അവസാനമായി ജോണിയുടേത് കാണാനുള്ളത്. ജോണി അഞ്ച് അഞ്ഞൂറ് രൂപയാണ്. അഞ്ചഞ്ഞൂറ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്, അതിനോട് പതിനെട്ട് നൂറ് ആയിരത്തി എണ്ണൂറ്. രണ്ടായിരത്തി അഞ്ഞൂറിനോട് ആയിരത്തി എണ്ണൂറ് കൂട്ടിയാൽ നാലായിരത്തി മുന്നൂറ്. പിന്നീട് പതിനഞ്ച് പത്ത് രൂപയാണ്. പതിനഞ്ച് പത്ത് രൂപ എന്ന് പറയുമ്പോൾ നൂറ്റമ്പത്. നാലായിരത്തി മുന്നൂറിനോട് നൂറ്റമ്പത് കൂട്ടിയാൽ നാലായിരത്തി നാനൂറ്റി അമ്പത്. നാലായിരത്തി നാനൂറ്റി അമ്പതിനോട് പതിനാലൊരു രൂപ, അപ്പോൾ പതിനാല്. നാലായിരത്തി നാനൂറ്റി അമ്പതും പതിനാല് കൂടി കൂട്ടിയാൽ നാലായിരത്തി നാനൂറ്റി അറുപത്തി നാല് രൂപ എന്ന് ഉത്തരം കിട്ടും. ഇനി നമുക്ക് ഒരു പ്രവർത്തനം നിക്ഷേപമാണ്. നിക്ഷേപം എന്ന പ്രവർത്തനം ജനുവരി മാസത്തിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, ഫെബ്രുവരിയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയും മാർച്ചിൽ മൂവായിരത്തി പതിനഞ്ച് രൂപയും ലീന ബാങ്കിൽ നിക്ഷേപിച്ചു. കൂട്ടുകാരി ആമിനയുടെ നിക്ഷേപം ജനുവരി മാസം ലീനയേക്കാൾ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയും മാർച്ച് മാസത്തിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും കൂടുതലായിരുന്നു. എന്നാൽ ഫെബ്രുവരി മാസത്തിൽ ലീനയേക്കാൾ എഴുന്നൂറ്റി അമ്പത് രൂപ കുറവായിരുന്നു. എങ്കിൽ ഓരോരുത്തരുടെയും നിക്ഷേപം എത്ര? ആരുടെ നിക്ഷേപമാണ് കൂടുതൽ? ഇപ്പം നമുക്ക് നോക്കാം. ജനുവരി മാസത്തിൽ ലീനയുടെ നിക്ഷേപം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. ഫെബ്രുവരിയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്, മാർച്ചിലോ മൂവായിരത്തി പതിനഞ്ച് രൂപയും. ജനുവരി മാസത്തിൽ ആമിനയുടെ നിക്ഷേപം നോക്കാം. നമ്മുടെ ലീന ജനുവരി മാസം നിക്ഷേപിച്ചത് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. എന്നാൽ ലീനയേക്കാൾ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയും കൂടുതലാണല്ലേ? അപ്പം എന്താണ് ചെയ്യേണ്ടത്? ആയിരത്തി ഇരുന്നൂ കൂടുതൽ എന്ന് പറയുമ്പോഴും ആകെ എന്ന് പറയുമ്പോഴും ഒക്കെ നമ്മൾ കൂട്ടുകയാണ് വേണ്ടത്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിനോട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കൂട്ടിയാൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ എന്ന് ഉത്തരം കിട്ടും. ഫെബ്രുവരി മാസം നമുക്കറിയാം, ഫെബ്രുവരി മാസം നമ്മളോട് പറഞ്ഞത് ലീനയേക്കാൾ എഴുന്നൂറ്റി അമ്പത് രൂപ കുറവ് എന്നാണ്. അപ്പോൾ ഫെബ്രുവരി മാസം ലീനയുടേത് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതാണ്. അതിൽ നിന്ന് എഴുന്നൂറ്റി അമ്പത് കുറച്ചാൽ എത്രയാണ് ഉത്തരം കിട്ടുന്നത്? രണ്ടായിരത്തി ഒരുന്നൂറ്. എന്നാൽ മാർച്ച് മാസം നോക്കൂ, ലീനയേക്കാൾ മാർച്ചിൽ ലീനയുടേത് മൂവായിരത്തി പതിനഞ്ച് രൂപയാണ്. അതിനോട് എത്ര കൂടുതലെന്നാണ് പറയുന്നത്? ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച്. നോക്കൂ, മൂവായിരത്തി പതിനഞ്ച് കൂട്ടണം ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് സമം നാലായിരത്തി നാനൂറ്റി നാൽപ്പത് എന്ന് ഉത്തരം കിട്ടും.
ഇനി നമുക്ക് ലീനയുടെ ആകെ നിക്ഷേപം, അതായത് ലീനയുടെ നിക്ഷേപം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് ജനുവരി, ഫെബ്രുവരി രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്, മാർച്ചിൽ മൂവായിരത്തി പതിനഞ്ച്, ഇവ മൂന്ന് കൂടി കൂട്ടിയാൽ ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്. അടുത്തത് നമുക്ക് ആമിനയുടേത് നോക്കിയാലോ. ആമിനയുടേത് ജനുവരിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച്, ഫെബ്രുവരിയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്, മാർച്ചിലെ നാലായിരത്തി നാനൂറ്റി നാൽപ്പതും കൂട്ടിയാൽ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിട്ടും. കൂടുതൽ നിക്ഷേപം ആരുടേതാണ്? ആമിനയുടേതാണല്ലേ. നമുക്ക് അടുത്തത് നോക്കാം. മറ്റൊരു പ്രവർത്തനത്തിലേക്ക് കടക്കാം. കോവിഡ് ദുരിതാശ്വാസ നിധി രൂപീകരണവുമായി ബന്ധപ്പെട്ട് രാജുവിൻ്റെ കളിസ്ഥലത്ത് പണപ്പിരിവുണ്ടായി. കൂട്ടുകാർ സംഭാവന ചെയ്തത് ഇങ്ങനെയാണ്. ഒന്നാം ടീം ഗേൾസ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ, ഒന്നാം ടീം ബോയ്സ് ആയിരത്തി എണ്ണൂറ്റിയേഴ് രൂപ, രണ്ടാം ടീമിലെ ഗേൾസ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്തു, രണ്ടാം ടീമിലെ ബോയ്സ് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപ കൊടുത്തു, മൂന്നാം ടീമിലെ ഗേൾസ് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ, മൂന്നാം ടീം ബോയ്സ് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ, നാലാം ടീം ഗേൾസോ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ, നാലാം ടീമിലെ ബോയ്സ് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. കുട്ടികളിൽ നിന്ന് ലഭിച്ച ആകെ തുക എത്ര എന്നതാണ് ചോദ്യം എ. നമുക്ക് ആകെ തുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൂട്ടുകയാണല്ലേ. അപ്പം നമുക്ക് കുട്ടികളിൽ നിന്ന് ലഭിച്ച ആകെ തുക എന്ന് പറയുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ്, ആയിരത്തി എണ്ണൂറ്റി ഏഴ്, മൂവായിരത്തി ഇരുന്നൂറ്, ആയിരത്തി തൊള്ളായിരത്തി ഏഴ്, രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്, മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്, രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ഇവയെല്ലാം കൂടി കൂട്ടിയാൽ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് ഉത്തരം കിട്ടും. നമുക്ക് ബി ചോദ്യത്തിലേക്ക് പോയാലോ. എഴുപത്തിയെട്ട് രക്ഷിതാക്കൾ ബാക്കി തുക കൂട്ടി കാൽ ലക്ഷം രൂപയാക്കിയാൽ രക്ഷിതാക്കൾ നൽകിയ തുക എത്ര? ഈ കാൽ ലക്ഷം എന്ന് പറഞ്ഞാൽ എത്രയാണ്?
ഇരുപത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ കുട്ടികൾ ആകെ നൽകിയത് എത്രയാണ്? പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്. നമുക്ക് കണ്ടെത്തേണ്ടതോ കാൽ ലക്ഷം രൂപയാക്കാൻ രക്ഷിതാക്കൾ കൂട്ടിയ തുക എത്രയാണ്? അപ്പോൾ ഇരുപത്തി അയ്യായിരത്തിൽ നിന്ന് കുട്ടികൾ സമാഹരിച്ച പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് കുറയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുറച്ചാൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് എന്ന് ഉത്തരം കിട്ടും. അപ്പോൾ രക്ഷിതാക്കൾ കൂട്ടിയത് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഇന്നത്തെ ഗണിതം ക്ലാസ് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ കമൻറ്റുകൾ, സംശയങ്ങൾ, അഭിപ്രായങ്ങൾ ഒക്കെ രേഖപ്പെടുത്തുകയും വേണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകളും L S S വിജയാശംസകളും നേർന്നുകൊണ്ട് നിങ്ങളോടൊപ്പം നിങ്ങളുടെ A to Z G K World team.